aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
അപ്പോൾ നിങ്ങളുടെ ലക്ഷ്യം ഫുൾ എ പ്ലസ് ആണോ? എങ്കിൽ ഞങ്ങളുണ്ട് കൂടെ.
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നമ്മുടെ കോഴിക്കോട് കക്കാടംപൊയിലുള്ള ഏതൻ ഗാർഡൻ.
സാങ്കേതിക തടസ്സങ്ങൾ നീങ്ങി നിലമ്പൂർ നായാടംപൊയിൽ മലയോര ഹൈവേ യാഥാർത്ഥ്യത്തിലേക്ക്. ഏപ്രിൽ 5-ന് മുൻപ് ടെൻഡർ നടപടികൾ പൂർത്തിയാകും. നിലമ്പൂർ മൈലാടിപ്പാലം മുതൽ നായാടംപൊയിൽ വരെയുള്ള നിലമ്പൂർ മലയോര പാതയാണ് ഹൈവേയായി മാറുക. മൈലാടി മുതൽ മൂലേപ്പാടം വരെയുള്ള 9 കിലോമീറ്റർ ഭാഗം ഒരു റീച്ചും മൂലേപ്പാടം മുതൽ നായാടംപൊയിൽ വരെയുള്ള 15 കിലോമീറ്റർ മറ്റൊരു റീച്ചുമാണ്. രണ്ട് റീച്ചുകൾക്കുമായി കിഫ്ബി 120 കോടിയാണ് വകയിരുത്തിയിട്ടുള്ളത്. രണ്ട് റീച്ചുകളുടെയും ടെൻഡർ നടപടികൾ ഏപ്രിൽ 5-ന് മുൻപ് പൂർത്തീകരിക്കും. പാലക്കാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കേരള റോഡ്സ് ഫണ്ട് ബോർഡിനാണ് നിർമ്മാണത്തിന്റെ മേൽനോട്ടം. പാലക്കാട്, കോഴിക്കോട് ജില്ലകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഈ മലയോര ഹൈവേയുടെ ഗുണം പ്രധാനമായും ലഭിക്കുക ചാലിയാർ, ഊർങ്ങാട്ടിരി പഞ്ചായത്തുകളിലെ ആയിരക്കണക്കിന് ജനങ്ങൾക്കാണ്. നിലവിൽ മൈലാടിപ്പാലം വരെയും കക്കാടംപൊയിൽ വരെയും മലയോര ഹൈവേയുടെ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. നിലമ്പൂർ നായാടംപൊയിൽ മലയോര ഹൈവേ നിർമ്മാണം പൂർത്തിയായാൽ കോഴിക്കോട് നിന്നും നിലമ്പൂർ വഴി തിരുവനന്തപുരത്തേക്കുള്ള എളുപ്പമാർഗമായി റോഡ് മാറും. റോഡിന് ആവശ്യമായ സ്ഥലം 2 വർഷം മുൻപ് തന്നെ വിട്ടുകൊടുത്തിട്ടുണ്ട്. 1970 മുതൽ കുടിയേറിയ മലയോര കർഷകരുടെയും 33-ലേറെ ഗോത്ര ഊരുകളിലെ ആദിവാസി കുടുംബങ്ങളുടെയും ദീർഘകാല സ്വപ്നമായ മലയോര ഹൈവേക്കാണ് ടെൻഡർ നടപടിയായത്. aplusvision, Chaliyar.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര. 12 ഡിഗ്രി കോഴ്സുകളും 4 PG കോഴ്സുകളും computer lab, digital studio, recording studio എന്നിവ ഉൾക്കൊള്ളുന്ന multimedia course, BCA lab, physics lab, psychology lab, library എന്നിവയും BCom, BBAയോടൊപ്പം ACCA, CMA US തുടങ്ങിയ കോഴ്സുകളും ACCAയിൽ 9 പേപ്പർ എക്സംഷനും അതോടൊപ്പം ഒരു ഇന്റർനാഷണൽ ഡിഗ്രിയും നിങ്ങൾക്ക് ലഭിക്കുന്നു. ലോകോത്തര അംഗീകാരമുള്ള ആഡ് ഓൺ കോഴ്സുകളായ CMA, Tally International, Logistics and Supply Chain Management, IATA തുടങ്ങിയവയ്ക്ക് 100% പ്ലേസ്മെന്റും ഉറപ്പു നൽകുന്നു. ആരോഗ്യവകുപ്പിന്റെ അംഗീകാരമുള്ള ജില്ലയിലെ ഏക Diploma in Health Inspector course, TTC, BEd കോഴ്സുകളും LKG മുതൽ 4 വരെയുള്ള ഇംഗ്ലീഷ് മീഡിയം, പ്ലസ് 1-ന് VHSC ഉൾപ്പെടെ 16 ബാച്ചുകളുള്ള കേരളത്തിലെ ഏക ഹയർ സെക്കൻഡറി സ്കൂൾ. വിശാലമായ auditorium, play ground, ladies hostel, bus സൗകര്യവും. ശ്രീ വിവേകാനന്ദ പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.